Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Nitrogen, hydrogen, oxygen, carbon dioxide. ഉത്തരം നൈട്രജൻ. സിംഹം ഏതു വർഷം വരെയായിരുന്നു ഇന്ത്യയുടെ ദേശീയ മൃഗമായിരുന്നത്? 1972, 1981, 1985, 1984. ഉത്തരം 1972. ബദാമിൽ എത്ര ശതമാനം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്? 1%, 2%, 3%, 4%. ഉത്തരം 3%. പാക്കറ്റ് നൂഡിൽസ് കഴിച്ചാൽ വരുന്ന രോഗമേത്? കരൾ രോഗം, ക്യാൻസർ, കാഴ്ചക്കുറവ്, ഉദ്ധാരണക്കുറവ്. ഉത്തരം കരൾ രോഗം. പ്രമേഹ രോഗികൾ കഴിക്കാൻ പാടില്ലാത്തത്? ചപ്പാത്തി, ചോളം, ചക്ക, കോവയ്ക്ക. ഉത്തരം ചോളം. പച്ചക്ക് കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? സവാള, ക്യാബേജ്, വെള്ളരിക്ക, തക്കാളി. ഉത്തരം ക്യാബേജ്. യൂണിയൻ ജാക്ക് എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിന്റെ പതാകയാണ്? Malaysia, Britain, Japan, America. ഉത്തരം ബ്രിട്ടൻ. കുട്ടികളിൽ മാത്രം ഉണ്ടാകുന്ന ഗ്രന്ഥി ഏത്? അഡ്രീനൽ ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി. ഉത്തരം തൈമസ് ഗ്രന്ഥി. ഹൈഡ്രജൻ ജ്വാലയുടെ നിറം ഏത്? ചുവപ്പ്, നീല, മഞ്ഞ, വെള്ള. ഉത്തരം നീല. ചർമ്മത്തിലെ മുറിവ് പെട്ടെന്ന് ഉണക്കുന്ന പഴം ഏത്? കിവി, റംബുട്ടാൻ, മാംഗോസ്റ്റീൻ, ഞാവൽ.
ഉത്തരം റംബുട്ടാൻ. ജലം വഴി വിത്തു വിതരണം നടത്തുന്ന സസ്യമേത്? പന, കറ്റാർവാഴ, തെങ്ങ്, മാവ്. ഉത്തരം തെങ്ങ്. പ്രമേഹം നിയന്ത്രിച്ച് ദഹനം എളുപ്പമാക്കുന്ന പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബീട്രൂട്ട്, ബീൻസ്, വെള്ളരിക്ക. ഉത്തരം ബീൻസ്. ചേർനോബിൽ ആണവ ദുരന്തം നടന്നത് ഏത് രാജ്യത്താണ്? ഉക്രൈൻ, ഫലസ്തീൻ, മലേഷ്യ, ജർമ്മനി. ഉത്തരം ഉക്രൈൻ. ചർമ്മ പ്രശ്നങ്ങൾ അകറ്റാൻ ഏറെ ഗുണം ചെയ്യുന്നത്? ജീരകം, കടുക്, മുതിര, ഉലുവ. ഉത്തരം ഉലുവ. കുതിർക്കാതെ കഴിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അത്തിപ്പഴം, ഉണക്കമുന്തിരി, ചിയാ സീഡ്, ബദാം. ഉത്തരം ചിയാ സീഡ്. മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന ഇല ഏത്? തുളസിയില, അരൂത, പനിക്കൂർക്കയില, പ്ലാവില. ഉത്തരം പനിക്കൂർക്കയില. കഴുത്തിലെ കറുപ്പ് നിറം അകറ്റാൻ സഹായിക്കുന്നത്? കറ്റാർവാഴ, നെയ്യ്, പുതിനയില, തേൻ. ഉത്തരം കറ്റാർവാഴ. തൈരിൽ ചേർത്ത് കഴിച്ചാൽ ഗുണം ഇരട്ടിയാകുന്നത്? ആപ്പിൾ, ഉണക്കമുന്തിരി, ചിക്കൻ, മുട്ട. ഉത്തരം ഉണക്കമുന്തിരി. ഹൃദയാഘാതം തടയുന്ന പഴമേത്? മാതളം, മാമ്പഴം, വാഴപ്പഴം, സീതാപ്പഴം. ഉത്തരം വാഴപ്പഴം. ശ്രീരംഗപട്ടണം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? കബനി, കാവേരി, ഗംഗ, യമുന. ഉത്തരം കാവേരി. ഇന്ത്യൻ റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷമേത്? 1935, 1945, 1967, 1987.
ഉത്തരം 1935. സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ ഒരു പട്ടണം ഏതാണ്? തഞ്ചാവൂർ, മുംബൈ, അലഹബാദ്, ചെന്നൈ. ഉത്തരം തഞ്ചാവൂർ. കേരളത്തിൽ വനമില്ലാത്ത ജില്ല ഏത്? വയനാട്, പാലക്കാട്, ആലപ്പുഴ, തിരുവനന്തപുരം. ഉത്തരം ആലപ്പുഴ. കിഡ്നി പ്രശ്നമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴമേത്? റംബുട്ടാൻ, ഏത്തപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, മുട്ടപ്പഴം. ഉത്തരം ഏത്തപ്പഴം. ആനയുടെ തലച്ചോറിന്റെ ഭാരം എത്ര? 100 gram, 250 gram, 500 gram, 670 gram. ഉത്തരം 500 ഗ്രാം. രാജ്യത്തിന്റെ പേരുള്ള നട്ട്സ് ഏത്? ചെസ്നട്ട്, ബ്രസീൽ നട്ട്, ബദാം, പിസ്ത. ഉത്തരം ബ്രസീൽ നട്ട്. മലബന്ധമകറ്റാൻ ഏറ്റവും നല്ലത്? തക്കാളി, വെണ്ടയ്ക്ക, വഴുതന, ആവണക്ക്. ഉത്തരം ആവണക്ക്. രാജകീയ രോഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഹീമോഫീലിയ, സന്ധിവാതം, പ്രമേഹം, മൈഗ്രെയിൻ. ഉത്തരം ഹീമോഫീലിയ. ഓർമ്മക്കുറവ് അകറ്റാൻ സഹായിക്കുന്ന പഴമേത്? മുന്തിരി, വത്തക്ക, ഞാവൽ, വാഴപ്പഴം. ഉത്തരം ഞാവൽ. സാക്ഷരതാ ശതമാനം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമേത്? ഹരിയാന, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ആന്ധ്രാപ്രദേശ്. ഏറ്റവും വലിയ കരളുള്ള ജീവി ഏത്? ആന, കഴുത, പന്നി, ഹിപ്പോപ്പൊട്ടാമസ്. ഉത്തരം പന്നി. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? കഴുകൻ, തത്ത, ഫാൽക്കൺ, മയിൽ.
ഉത്തരം കഴുകൻ. ദിവസവും അരിഭക്ഷണം കഴിച്ചാൽ വരുന്ന രോഗമേത്? പ്രമേഹം, ഹൃദ്രോഗം, അൾസർ, ക്യാൻസർ. ഉത്തരം പ്രമേഹം. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചതാര്? കുമാരനാശാൻ, എഴുത്തച്ഛൻ, വള്ളത്തോൾ, VT Bhattathiripad. ഉത്തരം എഴുത്തച്ഛൻ. ആരോഗ്യകരമായ കൊഴുപ്പ് അടങ്ങിയത്? അവക്കാഡോ, പഞ്ചസാര, മഞ്ഞൾ, സവാള. ഉത്തരം അവക്കാഡോ. രക്തധമനികളെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന പഴമേത്? Kiwi, rambutan, orange, durian. ഉത്തരം റംബുട്ടാൻ. രാത്രിയിൽ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ചിപ്സ്, ചപ്പാത്തി, ചോറ്, ലഡു. ഉത്തരം ചിപ്സ്. മൂത്രത്തിന്റെ pH value എത്രയാണ്? 3, 6, 7, 9. ഉത്തരം 6. ഏറ്റവും വേഗമേറിയ സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിച്ച രാജ്യമേത്? China, America, Italy, Iraq. ഉത്തരം ചൈന. ബഹ്റൈനിന്റെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? ഡോളർ, ദിനാർ, റുപ്പി, ക്രോൺ. ഉത്തരം ദിനാർ. എത്ര പണം ലഭിച്ചാലും കഷ്ടപ്പാടും ദാരിദ്ര്യവും കുറയാത്ത നക്ഷത്രക്കാർ ഏത്? രേവതി, ചിത്തിര, അത്തം, പൂരുരുട്ടാതി. ഉത്തരം ചിത്തിര. നിങ്ങൾക്കായുള്ള ചോദ്യം: ദക്ഷിണ കൊറിയയുടെ ദേശീയ പുഷ്പം ഏത്? ചെമ്പരത്തി, റോസ്, മുല്ല, താമര. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.